ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ ഈ വർഷത്തെ DME exam prepare ചെയ്യുന്നൊരു കാൻഡിഡേറ്റ് ആണ്. എൻ്റെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് V can അക്കാഡമിയും ചേർന്നിട്ടാണ്. എൻ്റെ മെൻറ്റർ സുരജ് സാറാണ്. എനിക്ക് ഒരുപാട് വർഷത്തെ ഗ്യാപ്പുള്ള ഒരാളാണ് ക്ലിനിക്കൽ സൈഡുമായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സാറിൻ്റെ ക്ലാസ് യൂട്യൂബിൽ കാണാൻ ഇടയാവുന്നത്. അങ്ങനെ ഞാൻ സാറിനെ കോണ്ടാക്ട് ചെയ്തു. സാറിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. സാറിൻ്റെ റെക്കോർഡഡ് വീഡിയോസൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. ഞാൻ ആ വീഡിയോസ് എല്ലാം കണ്ടിട്ടാണ് സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഓരോ ക്ലാസ് കഴിയുന്തോറും നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടിയാണ് വരുന്നത്. അത്രമാത്രം സാർ നന്നായിട്ട് നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. നമുക്ക് എത്ര ഗ്യാപ്പ് ഉണ്ടെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. സാറിൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ഓർത്തെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇന്നലെ നേഴ്സിംഗ് കഴിഞ്ഞൊരു സ്റ്റുഡൻറ്റിൻ്റെ അവസ്ഥയാണ് എനിക്കിപ്പോൾ. കാരണം അത്രമാത്രം നമുക്ക് റിഫ്രഷ് ചെയ്ത് ഓരോ ടോപ്പിക്സും സാർ എടുത്ത് തരുന്നുണ്ട്. സാറിൻ്റെ നോട്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം പോയിൻ്റ് പോയിൻ്റ് ആയിട്ടുള്ള നോട്ട്സാണ്. അതുകൊണ്ട് എത്ര സബ്ജക്റ്റായിട്ടുള്ള ബോറിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റും നമുക്ക് ഉറപ്പായിട്ടും സാറിൻ്റെ നോട്ട്സ് ഒരു 2 ടൈംസ് അല്ലെങ്കിൽ 1 ടൈംസ് അല്ലെങ്കിൽ 3 ടൈംസ് വായിക്കും, നമുക്ക് ഉറപ്പായിട്ടും നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഓരോ സബ്ജക്റ്റും, ഇപ്പോൾ OBG, child health, അങ്ങനെ സൈക്കാട്രി, അങ്ങനെ മെൻ്റൽ ഫണ്ടമെൻ്റൽസ് ഓഫ് നഴ്സിംഗ്, ഇങ്ങനെ ഓരോ സബ്ജക്റ്റ് എടുത്ത് പറയുമ്പോഴും ഇതെല്ലാം നമുക്ക് ചിന്തിക്കുമ്പോൾ ഭയങ്കര അയ്യോ ഇത്രയും സബ്ജക്റ്റ് ഉണ്ടല്ലോ എന്ന്. പക്ഷേ സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് സാറിൻ്റെ നോട്ട്സ് കിട്ടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് അയ്യോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് തോന്നും. സോ ഇനി DMEക്ക് ആരെങ്കിലും പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. ഇനിയും ലേറ്റായിട്ടില്ല. നമുക്ക് സാറിൻ്റെ ക്ലാസ്സിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ പണ്ടത്തെ കാര്യങ്ങൾ മാത്രമല്ല, സാർ പുതിയ ടെക്നോളജീസ് പറ്റി നമുക്ക് പുതിയ പുതിയ അറിവുകൾ നമുക്ക് തരുന്നുണ്ട് സാറ്. അത് നമുക്കൊരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാവണമെന്നില്ല, പക്ഷെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു മെൻറ്റർ ഉണ്ടെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. So I am very impressed about my sir class and thank you sir, thank you. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അത്രമാത്രം സാറ് ഓരോ ടോപ്പിക്സും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അത്ര നല്ല ക്ലാസ്സാണ് സാറിൻ്റെത്. സാറിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഈ വർഷത്തെ DME crack ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you so much. Thank you, thank you, thank you for everyone. എല്ലാവരും സാറിൻ്റെ ക്ലാസ് ഫോളോ ചെയ്യുക, സാറിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.